അടിപൊളി മഴ പെയ്യാനുണ്ട്, നല്ല കിടിലൻ മഴ കേട്ടോ. നമ്മളാ കൈസറൊക്കെ പോയി കൂട്ടിക്കയറി കിടക്കുക കേട്ടോ. നല്ല വേനൽ മഴയാണ്, ഇതാ ഇപ്പൊ പെയ്തേ ഉള്ളൂ. നല്ലൊരു കിടിലൻ മഴ കേട്ടോ, ചടപടാ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല super മഴ കേട്ടോ. രാത്രി ഇത്തിരി കുടുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പൊ പെയ്തേ ഉള്ളൂ. നല്ലൊരു കിടിലൻ മഴ തന്നെ കേട്ടോ, അടിപൊളി മഴ. ഇത് നല്ല കൊള്ളിയാനും മുകളിലുണ്ട് കേട്ടോ, നല്ല മിന്നൽ മുകളിലുണ്ട്. മൊബൈലിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുമ്പോഴത്തേക്കിന് പണി പാളോന്ന് അറിയാൻ വയ്യ. ഇത് കൊള്ളാം, നല്ലൊരു മഴ കേട്ടോ, super ഒരു മഴ. അത് ഇവിടെയൊക്കെ നല്ല മഴ കേട്ടോ, ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കേട്ടോ, super മഴ കേട്ടോ, അടിപൊളി മഴ കേട്ടോ, അടിപൊളി മഴ. ഓ നല്ല കാറ്റുണ്ട് ഇവിടെ, നല്ല കാറ്റുണ്ടല്ലേ. ഇങ്ങോട്ട് ഇരിക്കാം, മൊത്തം വെള്ളം അടിച്ചതിന്റെ തലേ കൂടെ തന്നെ വീഴാണ് കേട്ടോ. നല്ല കിടിലൻ മഴ കേസ്, അടിപൊളി മഴ. നല്ല ചൂടായിരുന്നു കേട്ടോ ഇന്നൊക്കെ, നല്ല super ചൂടായിരുന്നു. അപ്പൊ പെട്ടെന്നാണ് ഈ മഴ പെയ്തത് കേട്ടോ, നല്ല മഴ, നല്ല കൊള്ളിയാനുണ്ട് കേട്ടോ, നല്ല ഇടിയും പെട്ടുന്നുണ്ട് ഇവിടെ കണ്ടോ. ഓ നമ്മളെ കൈസറ പുറത്തിറങ്ങി, മഴയത്ത് പുറത്തിറങ്ങി. എടേ കേരളകത്ത് നമ്മളെ കൈസറ പുറത്തിറങ്ങി. ഞാൻ ഇവിടെ നിൽക്കുന്ന കാരണക്കൊണ്ടൊക്കെ അകത്ത് കയറി കേട്ടോ, തിരിച്ചും അകത്ത് കയറി കേട്ടോ. നല്ല മഴ കേസ്, അടിപൊളി മഴ. അപ്പൊ നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ നമ്മളവിടെ നല്ല മഴ കേട്ടോ, നല്ല super മഴ. ഇപ്പൊ പെയ്തതേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് ഇതാ ഇപ്പൊ പെയ്തേ ഉള്ളൂ. ഇത്രയും നേരം നല്ല ചൂടായിരുന്നു, ഇന്ന് പകലൊക്കെ നല്ല അടിപൊളി ചൂടായിരുന്നു. ഇല്ലല്ലേ, ഇതാ ഇവിടെ നല്ല മഴ കേട്ടോ, ഇപ്പൊ പെയ്തേ ഉള്ളൂ. ഇത്രയും നേരം നമുക്കും ഇല്ലായിരുന്നു കേട്ടോ. ഇതാ ഇത് തിരുവനന്തപുരം, ഇത് തിരുവനന്തപുരം, തിരുവനന്തപുരം. ആ അതന്നെ, ഇവിടെയും മഴയൊന്നും ഇല്ലായിരുന്നു സുഹൃത്തുക്കളെ, ഇതാ ഇപ്പൊ പെയ്തേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഭയങ്കര ചൂടായിരുന്നു. ഇതാ ഇപ്പൊ പെയ്തേ ഉള്ളൂ കേട്ടോ. നല്ല എന്തൊക്കെയാണ്, നല്ല കിടില മഴ തന്നെ പെയ്തത്. അപ്പൊ ഞാൻ ക്യാമറ കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
ആണോ? ട്രിവാൻഡ്രമാണോ? ഓ, ട്രിവാൻഡ്രത്ത് ട്രിവാൻഡ്രത്ത് ഇവിടെ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ മഴ ഇല്ലാതിരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ മഴ പെയ്തു. ആ ഇപ്പൊ കൊ- ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മളാ ഈ ട്രിവാൻഡ്രം അതിനൊക്കെ ട്രിവാൻഡ്രത്തിന് ട്രിവാൻഡ്രം കൊല്ലത്തിന്റെ ഇടയ്ക്കാണ് നമ്മളെ വീടേ. അപ്പൊ അവിടെ മഴ ഇല്ലായിരുന്നു. ശരിക്കും ദാ ഇപ്പോഴാണ് പെയ്തത്. ഏകദേശം രണ്ട് മൂന്ന് മാസമായി. എന്തൊക്കെയായാലും നല്ലൊരു പൊളപ്പൻ മഴ തന്നെ കേട്ടോ. ആ ട്രിവാൻഡ്രക്കാരെ ഭാഷയാണ് പൊളപ്പൻ എന്ന് പറയുന്നത്. പൊളപ്പൻ മഴ ദാ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. നമ്മളാ കിളി കിളിയൊക്കെ ദാ അവിടെ മഴയത്ത് നനഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതിന്റെ മുകളിലൊരു ജസ്റ്റ് കവറിങ് ഉണ്ട്. ആ അതെ അതെ, ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവർക്കും പെയ്യും മഴ. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചൂടൊക്കെ മാറി എല്ലാവർക്കും മഴ പെയ്യും. മഴ കൂടിപ്പോയിരുന്നാ മതി. അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? ട്രിവാൻഡ്രം ട്രിവാൻഡ്രക്കാർക്ക് മൊത്തത്തിൽ മഴയില്ല കേട്ടോ. ഇതാ അടിപൊളിയായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ മഴ. അതാ super, നല്ല കിടിലൻ മഴ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദാ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. നമുക്കിനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെയൊക്കെ നമുക്ക് ആ, ഇവിടെ വരുമ്പോഴത്തേക്ക് ഓ ദാ അവിടെയൊക്കെ അവിടെ എനിക്ക് ഓ നല്ല കിടിലൻ മഴ കേട്ടോ ഇവിടെ. ഇവിടെയൊക്കെ നമ്മളാ കംപ്ലീറ്റ് ഇതൊക്കെ നിറഞ്ഞു കണ്ടോ. ഇതൊക്കെ കൊള്ളാം, നല്ല കിടിലൻ മഴ, അടിപൊളി മഴ. Thank you bro, thank you. നമ്മളെ മഴയത്തെ എൻജോയ് ചെയ്യണം, പക്ഷേ എൻജോയ് ചെയ്യാൻ പറ്റൂല. കാരണം മുകളിൽ ഇടി വെട്ടുന്നുണ്ട് കേട്ടോ, നല്ല ഇടിയും വെട്ടുന്നുണ്ട് കേട്ടോ. മൊബൈലിൽ പിടിച്ചിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ പണി കിട്ടും, അതാണ് പ്രശ്നം. നല്ല മുകളിലോട്ട് നോക്കുമ്പോഴത്തേക്ക് അവിടെ നല്ല കൊള്ളിയാനൊക്കെ വെട്ടുന്നുണ്ട് കണ്ടോ. ഏ, ഇടിയാറ്റം വന്ന് നമ്മളെ തലയിലാക്കിയോന്നൊരു പേടിച്ചാണ് ഞാൻ മൊബൈലിൽ കൂടെ ഇവിടെ നിൽക്കുന്നത്. അങ്ങനെയൊക്കെയാണ് നമ്മളെ മഴ പെയ്ത ഉടനെ ഓ ഇടി വെട്ടി ഇടി വെട്ടി. Thank you thank you. ഏ ഞാൻ ഇല്ല, അത്രയ്ക്ക് വലിയ സുന്ദരനൊന്നും അല്ല കേട്ടോ. ഇത് നമ്മളെ ഈ മഴ പെയ്തപ്പോ നമ്മളെ കൈസർ അത്ര നേരം പുറത്തായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഇറങ്ങി. അപ്പൊ ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മളെ കൈസർ ഓടി ഇതാ കൂട്ടിക്കയറി കേട്ടോ. കൈസറിനെ കാണാമോ? അതാ കൈസർ ദാ അവിടെ നിൽപ്പുണ്ട് കണ്ടോ. കൈസർ ദാ നമ്മുടെ ഡോഗാണ്, നമ്മളെ ജർമ്മൻ ഷിപ്പേഡ്. ഇതാ അവിടെ നിൽപ്പുണ്ട് കണ്ടോ. ഇതാ ഇവിടെ നിൽപ്പുണ്ട് നമ്മളെ കൈസർ കണ്ടോ. കൈസർ ദാ അവിടെ നിൽക്കുകയാണ്. അപ്പൊ ആ, മഴയത്ത് ഇറങ്ങിയാൽ അവനെ ഞാൻ വഴക്ക് പറയും. അപ്പൊ അത് പേടിച്ചിട്ട് ഈ മഴ പെയ്തുകൊണ്ട് ഓടിക്കയറി. ഞാൻ ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു, ഡേ ഇറങ്ങരുത് പറഞ്ഞപ്പോഴത്തേക്ക് ഇവനെ ഇറങ്ങൂല. ദേ നിൽപ്പുണ്ട് അവിടെ. അവിടെ ഞാൻ അകത്തോട്ട് കയറി പോകാനായിട്ട് അവൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ, എൻ്റെ സ്ഥലം എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം. ട്രിവാൻഡ്രം കൊല്ലത്തിന്റെ ഇടയ്ക്കാണ് കേട്ടോ. ട്രിവാൻഡ്രം കൊല്ലത്തിന്റെ ഇടയ്ക്കാണ് എൻ്റെ സ്ഥലം. കല്ലമ്പലം എന്ന് പറയും, ആറ്റിങ്ങൽ കല്ലമ്പലം. ആ, എൻ്റെ സ്ഥലം ട്രിവാൻഡ്രത്തിന്റെ കൊല്ലത്തിന്റെ ഇടയ്ക്കാണ്, ആറ്റിങ്ങൽ എന്ന് പറയും.
അത് തന്നെ ട്രിവാൻഡ്രം. ആ ഇവിടെ സ്ഥലം അതെ ട്രിവാൻഡ്രം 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 തന്നെ പറയണം പറയാം. ആ കണ്ടോ, ആ എന്തൊക്കെയാണ് കുറച്ച് മഴയെ കിട്ടിയുള്ളൂ. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മുടെ ഇവിടെ നിന്ന് മഴയൊക്കെ കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്യാണ്. അടിപൊളി ഒരു ഇടി വെട്ടി, നല്ല super ഇടി കേട്ടോ. പടോന്ന് ഇപ്പൊ കേൾക്കാം. ഇനിയിപ്പോ മൊബൈൽ ഓഫ് ചെയ്തിട്ട് അകത്തോട്ട് കയറി പോകുന്നതായിരിക്കും നല്ലത് മിക്കവാറും. നല്ല ഇടിയാണ്. ഭഗവാനെ, ഈ ഇടിയിൽ മിക്കവാറും ഞാൻ കരിഞ്ഞു പോകട്ടെ അവിടെ നിന്ന് കഴിഞ്ഞാൽ. ഞാൻ പതുക്കെ അകത്തോട്ടൊന്ന് കയറട്ടെ. നല്ല ഇടിയായിരുന്നു കേട്ടോ, നല്ല super ഇടിയായിരുന്നു കേട്ടോ വെട്ടി. നല്ല കൊള്ളിയാ പടോന്ന് കേട്ടു. അത് മൊബൈലിൽ പിടിച്ച് പുറത്തോട്ടേക്കുന്ന വലിയ റിസ്ക് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ കിടിലം മഴ ദാ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയുടെ ശക്തി കൂടി കേട്ടോ. ഇന്ന് ഇടിയെ വെട്ടിയപ്പോഴത്തേക്ക് മഴയുടെ ശക്തി ഒന്ന് കൂടി. നല്ല അടിപൊളി മഴ കേട്ടോ, കിടിലം മഴ, super മഴ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക നമ്മളെ ചാനൽ. അതൊക്കെ തന്നെ എല്ലാ വീഡിയോസും ഒന്ന് വിസിറ്റ് ചെയ്യുക. നല്ല കിടിലം വ്യൂ ഉണ്ട് കേട്ടോ, അടിപൊളി വ്യൂ ആണ്. അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മഴ ഒന്ന് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്തൊക്കെയാണ് ഇന്ന് കിടന്ന് ഉറങ്ങാൻ നല്ല സുഖമുണ്ട്. പക്ഷെ എനിക്ക് ചെറിയൊരു പേടി ഉള്ളത് കൊണ്ടാണ് ഞാൻ മൊബൈൽ കൊണ്ട് അകത്തോട്ട് കയറിയത്. നല്ല ഇടി വെട്ടുന്നുണ്ട്, super മഴ, കിടിലം. ഈ സ്ഥലം ട്രിവാൻഡ്രമാണ് സുഹൃത്തെ. സ്ഥലം ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം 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 പ്രോപ്പർ ട്രിവാൻഡ്രം അല്ല, ട്രിവാൻഡ്രത്തിന്റെയും അതിനൊക്കെ തന്നെ കൊല്ലത്തിന്റെ ഇടയ്ക്കാണ് കല്ലമ്പലം. ഇവിടെ അടിപൊളി മഴ, നല്ല കിടിലം മഴ. എല്ലാ ഫ്രണ്ട്സിനും കാണാം, നല്ല തോരാത്ത മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഞാൻ ഒന്ന് അകത്തോട്ട് കയറിയത് ആ സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ചാലേ ഞാനത് പുറത്ത് മൊബൈലും കൊണ്ട് നിന്നപ്പോഴത്തേക്ക് നല്ല ഒരു ഇടി വെട്ടി. ആ ഇടി വെട്ടിയായിട്ട് നമ്മൾ കരിഞ്ഞു പോകുന്ന ഒരു പേടി കൊണ്ടാണ് മൊബൈലും കൊണ്ട് അകത്തോട്ട് കയറിയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതൊക്കെയാണ് നമ്മളെ കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മളെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, അതിനൊക്കെ തന്നെ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ഓരോ ലൈക്കും അതിനൊക്കെ തന്നെ എല്ലാവരും കമന്റും തരിക. ഓക്കെ, നമ്മളതാ ഇങ്ങനെ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ YouTube ഇലൊക്കെ ദാ ഇങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒന്നും ആയിട്ടില്ല. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ എന്നിട്ട് ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആയി പോകുന്നത് മാത്രമേ ഉള്ളൂ. അതിൽ വലുതായിട്ടൊന്നും നമ്മളായിട്ടില്ല. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓരോ ലൈക്കൊക്കെ തരിക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇതിലൊന്നും ആയിട്ടില്ല. നമ്മൾ ജസ്റ്റ് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് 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 ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ല, എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് മെയിനായിട്ടുള്ള പ്രോബ്ലം നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്. സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അതിനൊക്കെ തന്നെ നമ്മളെല്ലാ ഫ്രണ്ട്സും ഓരോ ലൈക്ക് തരിക, കമൻറ്റ് തരിക, ഇഷ്ടപ്പെട്ട എന്തും പറയാം, ഒരു പ്രശ്നവുമില്ല. ഇനി എന്ത് ചീത്ത വേണമെങ്കിലും വിളിക്കാം.
ഓക്കെ, മഴ ദാ ഉറയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കൈസർ പതുക്കെ അവിടെ നിന്ന് നോക്കുന്നുണ്ട് കണ്ടോ. ദാ കൈസർ നോക്കുകയാണ്. കാരണം ഞാനിവിടെ നിൽക്കുന്നത് നമ്മളെ കൈസറിനെ കാണാൻ പറ്റും. അപ്പൊ ഞാൻ ഈ അവൻ പുറത്തോട്ട് ഇറങ്ങിയാൽ ഞാൻ വഴക്ക് പറയുന്നത് പേടിച്ചിട്ടാണ് അവൻ പുറത്തോട്ട് ഇറങ്ങാത്തത് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, സുഹൃത്തുക്കളെ, മഴ കണ്ടോ? നല്ല കിടില മഴ കേട്ടോ, അടിപൊളി മഴ. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്യുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മളതാ ഇടും കേട്ടോ. ഇതൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള മഴ കേട്ടോ, അടിപൊളി മഴ. അപ്പൊ ഇടി ഇപ്പോഴത്തെ കുറഞ്ഞിട്ടുണ്ട്. ഓ ഇല്ല, ഇടി കുറഞ്ഞിട്ടില്ല. നല്ല പട്ടോ പട്ടോന്ന് ഇപ്പൊ വെട്ടും കേട്ടോ. നല്ല ഇടി, ഭയങ്കരമായ ഇടിയാണ് കേട്ടോ. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു ഇപ്പോൾ ഒരു അടിപൊളി അടുത്തൊരു വീഡിയോ ആയിട്ട്. ഓക്കെ, നല്ല ഇടിയാണ്. അപ്പൊ ഞാൻ ദേ എനിക്ക് കുറച്ച് വേറെ അകത്ത് ഒത്തിരി പരിപാടിയുണ്ട്. അപ്പൊ അതൊന്ന് കഴിഞ്ഞിട്ട് ദേ വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും അടിപൊളി ഒരു മഴ ആശംസിക്കുക. എല്ലാവർക്കും ഒരു മഴ പെയ്യട്ടെ. അപ്പൊ ഇന്ന് നല്ല ചൂടായിരുന്നു, എന്തൊക്കെയാണ് ഒരു മഴ കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് ഇതാ വിടവാങ്ങുന്നു. ദേ വരുന്നു അടുത്തൊരു കിടിലം വീഡിയോയുമായി. Okay friends, bye.